ചാച്ചയുടെ മൂന്നാമത്തെ അനിയൻ്റെ വീട്ടിലോട്ട് പോവാം. അപ്പം നല്ല രസമില്ല അതല്ല ആ പൂ നിൽക്കുന്ന കാണാൻ? നമ്മുടെയോ? അത് ഇത്ര പൂവുണ്ടോ അതില്? നല്ല ഭംഗിയുള്ള ചെടിയല്ലേ? ഇത് വെള്ളാരംകുന്നിലെ സ്വപ്ന ജംഗ്ഷൻ എന്ന് പറയും. ഞങ്ങളുടെ വീടിൻ്റെ അവിടോട്ട് കയറി പോകുന്ന ഒരു കയറ്റമായിട്ട് ഞങ്ങളവിടെ നിൽക്കുന്നത്.
അവർക്ക് അവധി ഇന്നും നാളെ അവധി.
എന്നാ പറയുന്നു?
ഓ, എല്ലാം ഛർദിച്ചു കൊച്ചേ പിള്ളേര്.
എന്നാ പറയാനാ?
ഇങ്ങോട്ട് മാറ്, വഴി കൊണ്ട് മാറ്.
ആ ഇവർക്കും ഉണ്ടോ ആ കുഴപ്പം?
അടച്ചിട്ടിങ്ങോട്ട് മാറ്. പണിയാൻ പോയടാ.
അയ്യോ, ഞാൻ അറിയും.
അപ്പുച്ചാപ്പനെ അറിയാലോ നീ?
ഇല്ല, സിറ്റിക്ക് പോയി ഇപ്പൊ അങ്ങോട്ട്.
അപ്പുച്ചാപ്പനെ അറിയാലേ?
അപ്പുക്കുട്ടൻ അറിയാലോ? അപ്പു പൊന്നു അറിയാലടാ.
അപ്പൂന് അറിയത്തില്ലേ?
ഈ അമ്മച്ചീനെ എനിക്കറിയാം.
ആ, അമ്മച്ചനെ അറിയാം. കണ്ടോ കണ്ടോ, അമ്മച്ചനെ എനിക്കറിയാമെന്ന്.
വല്ലപ്പോഴൊക്കെ അവിടെ ചുമ്മാ ഇരിക്കുന്ന ദിവസം എഴുതിട്ട് അന്ന് പോണ കട്ടപ്പനയൊക്കെ.
തോമാച്ചോ, ഡബിൾ തോമ.
ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് വീട് അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് വീട്. ആ, അത് തോമാച്ചൻ്റെ ആയിരുന്നു.
പിന്നില്ലേ?
അത് പറഞ്ഞാൽ ശരിയാവും.
അല്ല, മരങ്ങളെല്ലാം മുറിച്ച് മുറിച്ച് വെട്ടി വെട്ടി കളഞ്ഞതോടുകൂടി എല്ലാം
അതെ,
ടൗണായി പോയി.
ഞാൻ വരുന്നു.
തോമാച്ചോ, എടാ
എത്ര തോമാച്ചനാന്നോ, എല്ലാവരും തോമാച്ചന്മാരാ.
എടാ, നിന്റെ വയറ് ക്ലിയർ ആകുന്നില്ല. നീ ഇതാണോ ഇരിക്കുന്നത് രാവിലെ?
കുഞ്ഞു തോമ, എടാ കുഞ്ഞു.
ഇവിടെയൊക്കെ മുടിഞ്ഞ തണുപ്പല്ലേ?
ഭയങ്കര തണുപ്പാ. തണുപ്പ് ഒത്തിരി കൂടിയെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം മോനെ വിളിച്ചിട്ട് അവൻ ഇപ്പോഴും അവിടെ ഇരുന്നിട്ടുണ്ട്.
അതൊക്കെ ചങ്കടിച്ച് പോകുന്നത് തണുപ്പാന്ന് ഇതിനകത്തുണ്ട്.
അതായത് ഭയങ്കര തണുപ്പാ. ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതിലും തണുപ്പ് ഇപ്പൊ ഒത്തിരി കൂടി.
എന്നാ പറ്റി, കറുത്ത പോയല്ലേ?
ആണോ?
ആ ആ, അതൊന്നല്ല അതൊന്നല്ല, അതാ ക്ഷീണിച്ചോണ്ട് തോന്നുന്നത്.
നേരത്തെ കളറൊക്കെ ആയിരുന്നു. ആലപ്പുഴയുടെ ചൂടടിച്ചതായിരിക്കും.
ആ, ആയിരിക്കും.
ഇത് ചാച്ചയുടെ ഒരനിയൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അന്നേരം അങ്ങോട്ട് പോവാ. പട്ടി കുരയ്ക്കുന്നുണ്ട് അവിടെ. നോക്കട്ടെ, വാഴയൊക്കെ നിൽക്കുന്നുണ്ടോ? വാഴത്തോട്ടമായത്. നല്ല രസമുള്ള കാഴ്ചകൾ കാണാൻ. ഇത് കുമളിയിലെ വെള്ളാരം കുന്ന്. ആൻറ്റി മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. അപ്പൂസേ, ആ ആ നമ്മളെ സ്വീകരിക്കുവാന്ന് തോന്നുന്നു പട്ടി.
എന്താ?
കുറച്ച് കുറച്ച് അല്ലേടാ?
ആരേലും വരുമ്പോ കുറച്ചു.
കുറച്ചാ. ഇതെന്നാ ചെടിയാടാ അപ്പു?
ആ, എനിക്കറിയത്തില്ല.
വാഴച്ചെടിയോ? എന്നാ ഇത്?
ആ.
ആയോ? നല്ല സൂപ്പർ ചെടികളും കാഴ്ചകളും ഒക്കെയാണ് ഇവിടുത്തെ. Bow bow.
ഇവിടെ എല്ലാ വീടുകളിലും വേണ്ട ഈ വയലറ്റ് പൂവിൻ്റെ ചെടി എല്ലായിടത്തും ഉണ്ട്. കണ്ടോ?
ഞാനും മിറ്റത്തിറങ്ങി എന്നാ തുണി കഴുകാൻ നോക്കിട്ട് ഇറങ്ങിയതാ. അപ്പം വേസ്റ്റ് കത്തിക്കാനായിട്ട് ഇറങ്ങി. കത്തി അവിടെ ചെന്നപ്പോ ഞാൻ കഥ തന്നെ ഉള്ളതുകൊണ്ട് കഥകിൽ കുത്തിയിട്ടിട്ടായിരുന്നു.
പിള്ളേരാരും ഇല്ല ഇവിടെ.
ഇല്ല, പ്രദക്ഷിണം പോയേക്കല്ലേ.
ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇവരുടെ വണ്ടി ഇവിടെ വന്നു.
അപ്പൊ കേറി വാ ഇവിടേക്ക്. അത് പറഞ്ഞിട്ടല്ലോ ഓമനെ, ഞങ്ങൾ ഇവിടെ വന്നു.
ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇവരുടെ വണ്ടി ഇവിടെ വന്നു.
ആണോ?
അന്നാ ഇവര് വന്നു, ഇവരും വന്നു.
ഇത് ദൈവമേ, ഇതൊക്കെ ആരാ ഇങ്ങോട്ട്? ഇതൊക്കെ ആരാ നോക്കിക്കേ.
ഇത് കൊച്ചു
റോബിനെ കേറി വാ മോനെ.
മിണ്ടാതിരിടാ പട്ടി.
റോബിനൊക്കെ ഒരറിയിപ്പില്ല. എന്നാ വന്നേ നിങ്ങള്? ഞങ്ങൾ ഇന്നലെ വന്നോ?
ഞങ്ങൾ ഇന്നലെ വന്നു കേട്ടോ.
ഞങ്ങൾ ഞായറാഴ്ച വന്നു.
എന്റെ ദൈവമേ, ഇങ്ങോട്ട് കേറി വാ.
ശകലമല്ലേ മോനെ, ശകലം മോനെ. എവിടെയാ മോനെ അലക്കല്ല?
പറ്റിച്ചോ?
പൊന്നമ്മായി
അലക്കല്ല എവിടെയാ?
അത് പുറകിലേച്ചി അങ്ങ് പോണം.
ഇതിലൂടെ പോണം. അവൻ ചാടും
അവൻ ചാടത്തില്ല.
മോനെ. കേറി അമ്മച്ചി കൈ കെട്ടിട്ട് വരാവേ.
എന്നാ ഉണ്ട് വിശേഷം?
വിശേഷ സുഖം.
എല്ലാരും മുറ്റത്താണോ?
ആ പോ, ഞാൻ വരുമല്ലേ?
ആ കൊച്ചാപ്പൻ വന്നിട്ട് ഞാൻ വന്നേക്കാം.
ആ വരുവോ?
കൊച്ചാപ്പൻ വന്ന് ആ പോവോ? അതിന് കട്ടപ്പന എന്തിനാ വന്നേ?
അവിടെയാ നിൽക്കുന്ന ചേമ്പേ കറി വെക്കുന്ന ചേമ്പാണോ അതോ ചേമ്പും താള് കറി വെക്കുന്നതാണോ അത്?
മോനെ അത് രണ്ടുമുണ്ട്. കറി വെക്കുന്ന ചേമ്പ് ഇപ്പറ നിൽക്കുന്ന കുഞ്ഞതാ വെളുത്ത് നിൽക്കുന്ന വേണോ?
ആനൂട്ടിക്ക് പോണോർത്തുണ്ട് വൈകിട്ട് ആ പാപ്പൻ്റെ അടുത്ത്
വേണ്ട, അല്ല ഞാൻ ചോദിക്കുമായിരുന്നു.
ആ
ബാ.
എവിടെ?
ഭൂമി നെടുങ്കണ്ട പോകണമെന്നുണ്ട്.
ചേമ്പ് നിൽക്കുന്നുണ്ടോ? ചേമ്പ്, വാഴ. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ ഏലക്കാടുകൾ മാത്രമാണ്.
ഒരു രണ്ടെണ്ണല്ലേ ഉള്ളൂ. ഇവരെല്ലാരും കണ്ടില്ലേ? ഇനിയും പിന്നെ മാളുവിനോട്
മാസത്തിൽ
അപ്പൂന്റെ പല്ല് കാണിച്ചേ.
ഭയങ്കര ദേഷ്യമായി പെട്ടിരിക്കുക മാളു.
അപ്പൂന്റെ പല്ല് പറഞ്ഞോടാ.
നിങ്ങൾ വീണ്ടും തിരിച്ചു കയറണമല്ലോ.
ടാക്സി വണ്ടി.
പല് അതാ ഞാൻ പറഞ്ഞ ഉച്ചയ്ക്ക് രണ്ടുപേരും
കൊച്ചു ആദ്യം ടാക്സി വണ്ടി ഏതാ കിടക്കുന്നത് കേട്ടോ. അല്ല കൊച്ചേ, ടാക്സി വണ്ടി കിടക്കുന്ന ഓർത്തു പോയല്ലേ?
ആ വലിക്കേ.
നടന്നോ.
സത്യാണ്.
അത് അറിയാം.
അടുത്ത്.
ചേട്ടൻ്റെ അനിയൻ ഗോന്തക്കുറുപ്പ്.
അതെ അതെ, ചേട്ടൻ ഞാൻ ഗോന്തക്കുറുപ്പ്.
എന്നെ അറിയില്ലാത്ത ഒരൊറ്റ ആളേ ഉള്ളൂ. ദേ ഇത്.
ഇത്
അയ്യോ,
ആ അവിടെ കോലം കണ്ടോ മെലിഞ്ഞ്
ഹലോ,
ചെള്ളിനെ അറിയല, ചെള്ളിനെ അറിയല.
കൊച്ചാപ്പൻ്റെ അടുത്ത് ഇറങ്ങാൻ തുടങ്ങുന്നു. വന്നു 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 വന്നു.
ഈ തുമരലൊക്കെ ഉണ്ടാകുമല്ലോ.
ഇങ്ങനെ ഏതാണ്ട് തിന്നേക്കുവാ. ആ ആ
ആ ഈ ഇടക്കുത്തം പോലെ ഉണ്ടാകുന്ന.
ഇപ്പം ചെടിയല്ലേ ഇല തിന്നോ എന്നാ
ആ അതങ്ങനെ തിന്നുവാ. ആ
അന്നേരം അതിന്റെ ഒരു കമ്പൊടിച്ച് വെച്ചതാ ഇത്.
ചുറ്റിലാണോ എന്നാന്നറിയത്തില്ലേ.
ആ
അതിന്റെ ഒരു കമ്പ്.
അതിന്റെ ഒരു കമ്പൊടിച്ച് പിന്നെ ഞാൻ വെച്ച് കിളിപ്പിച്ചതാ.
വെച്ച വെച്ച
അതാ
ആന്തോറി. ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ.
പോവല്ലേ, പോകണ്ടെന്നാ ഞാൻ പറയുന്നില്ല.
എന്നാ പോവാ ആന്റി, പോവാ.
പോവണ്ടെന്ന് പറയുന്നില്ല, ഞങ്ങൾക്ക് നിൽക്കാനും പറ്റൂലല്ലോ.
ആന്റി ഇപ്പൊ കൂടെ വരുമല്ലേ?
എന്നാ പോവേ.
ആ ഞാൻ ഈ ചോറ് കൊടുത്തിട്ട് ആ ഞാൻ അങ്ങോട്ട്.
എന്നിട്ട് വരണേ.